നമസ്കാരം, ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലെ മണലി മഹാക്ഷേത്ര സന്നിധിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് കാര്യമെന്നല്ലേ, അതാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. കൊല്ലം ജില്ലയിൽ സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്കുള്ള ടെർമിനൽ 2-ലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മനോഹരമായ ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളിലേക്കാണ് നമുക്ക് പോകുന്നത്. കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ ആ വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് ഒരു വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലതുപോലെ പാർക്ക് ചെയ്യാൻ പറ്റും. സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്ക് പോകുന്ന വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 25 മിനിറ്റ്, ഏകദേശം അരമണിക്കൂറോളം നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് നമ്മളെത്തുന്നത്. അപ്പം സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ പോകാനുള്ള മറ്റൊരു മനോഹര സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. കായലിൻ്റെ അരികിൽ നമുക്ക് വെള്ളത്തിൽ കാലിട്ടിരിക്കാൻ പറ്റിയ പടവുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബെഞ്ചുകൾ, ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ ടെർമിനൽ 2 പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം തന്നെ, വളരെ പെട്ടെന്ന് തന്നെ, വളരെ വേഗത്തിൽ തന്നെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ടെർമിനൽ 2. അപ്പോൾ മണലി ഭഗവതി ക്ഷേത്രം പ്രാക്കുളം മണലിൽ ശ്രീ കുമാരമംഗലം മഹാക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. കൊല്ലം ജില്ലയിൽ മഹാഗണപതിയും മുരുകനും ഒരേപോലെ തുല്യ പ്രാധാന്യത്തോടെ വാണരുളുന്ന ആ ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലെ മനോഹരമായ ഒരു ക്ഷേത്രം കൂടി നിങ്ങൾക്ക് പരിചയപ്പെടാം. കേവലം 150 രൂപയ്ക്ക് നമുക്ക് ഒരു മണിക്കൂർ ബോട്ട് യാത്ര ചെയ്യാം. അങ്ങോട്ട് അരമണിക്കൂർ, തിരിച്ച് അരമണിക്കൂർ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു യാത്രാ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. വാ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചില്ലവുമായി താനെ വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
അഷ്ടമുടി കായലിൻ്റെ തനത് രുചികൾ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ബോട്ട് യാത്രയാണ് നമ്മൾ ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്ക് എല്ലാ സ്ഥലത്തുനിന്നും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ടെർമിനൽ 2-ൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് നല്ല കായലിൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് മനോഹരമായ കാറ്റൊക്കെ നമ്മളെ തഴുകി ഇങ്ങനെ പോകുന്നുണ്ട്.
DTPCയുടെ രണ്ടാമത്തെ ടെർമിനലാണ് പാക്ളം സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ പോകുന്നതിനുള്ള ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിലേക്ക് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ബോട്ട് യാത്രയ്ക്ക് ഉദ്ദേശം 27 മിനിറ്റ് ഒരു സൈഡിലോട്ട് ബോട്ട് യാത്ര ചെയ്യുന്നവർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് ബോട്ടിൽ. കൂടാതെ വരുന്ന യാത്രക്കാരുടെ സൗകര്യാർത്ഥം ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ബെഞ്ചുകളുണ്ട്. യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യമായിട്ട് ക്ഷേത്രത്തിൻ്റെ സദ്യാലയമുണ്ട്. വിശാലമായ പാർക്കിംഗ് ഏരിയകളുണ്ട്. CCTV സർവൈലൻസിനകത്താണ് പാർക്കിംഗ് ഏരിയ കംപ്ലീറ്റ് നിൽക്കുന്നത്. വരുന്ന യാത്രക്കാർക്ക് നമ്മളൊരു അതിഥിയെ പോലെ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. DTPC പറയുന്നതിൽ കൂടുതൽ സൗകര്യങ്ങളും എല്ലാ കൗണ്ടറുകളിനെക്കാട്ടി കൂടുതലായിട്ട് ഈ സെൻറ്ററിൽ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മളിവിടെ ചിൽഡ്രൻസ് പാർക്ക് പ്രത്യേകമായി സജ്ജീകരിക്കുന്നുണ്ട്. ആശ്രാമത്ത് നടന്നുകൊണ്ടിരുന്ന ചിൽഡ്രൻസ് പാർക്കാണ് നമ്മളിവിടെ രണ്ടാമതായിട്ട് ഇവിടെ തന്നെ പുതിയ രീതിയിൽ എല്ലാവിധ റൈഡറുകളോടും കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഡിസംബർ ഒരു പകുതി ആകുമ്പോഴത്തേക്ക് എല്ലാവിധ റൈഡറുകളുടെയും പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നതായിരിക്കും. അതിനകത്ത് എല്ലാവിധ കുട്ടികൾക്കുള്ള കളി ഉപകരണങ്ങളും ഓപ്പൺ ജിമ്മും എല്ലാം ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഉത്സവം പോലാണ് ഇവിടെ പരിപാടികൾ നടക്കുന്നത്. ഒരുപാട് ആളുകൾ വരുന്നതുമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബോട്ടിങ്ങിൻ്റെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ചായക്കടയുണ്ട്. എല്ലാം നല്ല ഒരു സെറ്റപ്പിലായി ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ വലിയ വണ്ടിയൊക്കെ വരാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ ഇവിടെ പാർക്ക് വരുന്നുണ്ട്. പാർക്കേ അതിൻ്റെ സെറ്റപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ടെർമിനൽ 2-ൽ യാത്ര ചെയ്യുന്നവർ വരുന്നവർക്കറിയാം, ഏകദേശം ഒരു അരമണിക്കൂറോളം യാത്ര ബോട്ടിങ് കിട്ടുന്നുണ്ട്. 150 രൂപ എല്ലായിടത്തും സെയിം റേറ്റാണ്, 150 രൂപയാണ്. നമുക്ക് ഈ ടെർമിനലായാലും ഏത് ടെർമിനലിൽ പോയാലും 150 രൂപയാണ് റേറ്റ്. ഈ 150 രൂപയ്ക്ക് ഏകദേശം അരമണിക്കൂറോളം യാത്ര ചെയ്യാനുള്ള സൗകര്യം മണലിൽ ഈ ടെർമിനൽ 2-ലുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അപ്പോൾ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കുടുംബമായിട്ട് ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഫീല് പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. കാരണം പ്രകൃതിയോട് ഏറ്റവും അടുത്ത് നമുക്ക് ഇരിക്കാൻ കഴിയും. അഷ്ടമുടി കായലിൻ്റെ ആ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അഷ്ടമുടി കായലിൽ നിന്ന് വരുന്ന ആ ഒരു കാറ്റുമൊക്കെ നമുക്ക് അനുഭവിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇവിടുത്തെ ബോട്ടിങ് ഏകദേശം ഒരു 4:30 കൂടി അവസാനിക്കും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മളിവിടെ എത്തിച്ചേരാൻ ശ്രമിക്കുക. മാത്രം രാവിലെ 9:30 ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് ഒരു 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പ്രയോജനങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് അങ്ങോട്ട് അരമണിക്കൂർ ബോട്ടിൽ പോകാം, തിരിച്ച് അരമണിക്കൂർ, അങ്ങനെ ഒരു മണിക്കൂർ ബോട്ടിങ് നമുക്ക് സൗജന്യമായിട്ട് ആസ്വദിക്കാൻ കഴിയും. അതുകൊണ്ട് ടെർമിനൽ 2 മണലി ക്ഷേത്രത്തിലാണ് ഈ ഒരു ടെർമിനൽ 2 ഉള്ളത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെ എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് ഈ മണലി ക്ഷേത്രം. അതായത് ഗണപതിയും മുരുകനും തുല്യ പ്രാധാന്യത്തോടുകൂടി വാണരുളുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പം ഒരുപാട് പ്രത്യേകതകളുള്ള മണലി ടെർമിനൽ 2-ലേക്കാവട്ടെ നിങ്ങളുടെ അടുത്ത യാത്ര.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉം, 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 ഉം. ഉറങ്ങ് ഉറങ്ങ്. ഉം, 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 ഉറങ്ങ് ഉറങ്ങ്.